നമസ്കാരം. ദുരന്തമൊഴിയാത്ത ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. പ്രളയം, നിപ്പ, ഇപ്പോഴിതാ ഉരുൾപൊട്ടൽ, ഇതുപോലെ നിരവധി നിരവധി പ്രശ്നങ്ങളാണ് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഒരു പ്രദേശമായി കേരളം മാറുകയാണ്. കേരളം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ലിസ്റ്റ് എടുത്തു നോക്കുമ്പോൾ ആറാം സ്ഥാനത്തുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന കർണാടക പോലും ഉള്ളതെന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, കേരളത്തിലെ മിക്ക സ്ഥലങ്ങളും, ആലപ്പുഴ ഒഴികെയുള്ള മിക്ക സ്ഥലങ്ങളിലും, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ആലപ്പുഴ എടുത്തു നോക്കുമ്പോൾ അവിടെ ഉരുൾപൊട്ടാനുള്ള സ്ഥലമില്ല, വെള്ളം കയറാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കണം ആലപ്പുഴയിൽ മാത്രം പ്രശ്നമില്ല, പക്ഷേ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉരുൾപൊട്ടൽ വിഷയമുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം പുറത്തു വരുമ്പോൾ നമുക്കൊരു സർക്കാരിനെ കുറ്റം പറയുന്നതിനേക്കാൾ നമ്മളിവിടെ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇത് പ്രകൃതിയാണ്. പ്രകൃതി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടി ജനങ്ങൾക്ക് നൽകുന്നത്, ജനങ്ങളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് എന്നതാണ്. ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇതിനൊക്കെ കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്തതിന്റെ ഏറ്റവും വലിയ പ്രതിഫലം തന്നെയാണ് ഇപ്പോൾ പ്രകൃതി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ ദുരന്തം അനുഭവിച്ചവർ മാത്രമാണെന്ന് പറയുന്നില്ല, നമ്മൾ ഓരോരുത്തരും അതിന് കാരണക്കാർ തന്നെയാണ്. ചൂഷണം ചെയ്യുകയാണ് ഈ ഭൂമിയെ നമ്മളെന്ന് വേണം പറയാൻ. എന്തായാലും മനുഷ്യന്റെ ചെയ്തികൾക്കെതിരെയുള്ള പ്രതിപ്രവർത്തനം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാധവ് ഗാഡ്കിൽ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്. കേരളത്തിലെ ഉരുൾപൊട്ടലിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നത് മനുഷ്യന്റെ പ്രവർത്തനം തന്നെയാണെന്ന് മാധവ് ഗാഡ്കിൽ ഇപ്പോൾ പ്രതികരിക്കുന്നു. ഒരു കാലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു സൂചന നൽകിയിരുന്നു, നമ്മുടെ പശ്ചിമഘട്ടം അത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ നാടിന് ഇത് വലിയ പ്രശ്നമുണ്ടാക്കും, നമ്മുടെ നാട് തന്നെ നശിക്കാൻ കാരണമാകുമെന്നൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരാൾ പോലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മാധവ് ഗാഡ്കിൽ റിപ്പോർട്ടും ഗാഡ്ഗിൽ റിപ്പോർട്ടും ഒക്കെ ആലോചിക്കുകയും അതിനെ ചികഞ്ഞെടുക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മാധവ് ഗാഡ്കിൽ ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങുകയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞ അതേ വാക്കുകൾ അടിയുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കൂണുകൾ പോലെയാണ് ഈ നാട്ടിൽ ഓരോ കാര്യങ്ങൾ മുളച്ചു പൊന്തുന്നത്. പ്രധാനമായും കരിങ്കൽ ക്വാറികൾ, പ്ലാന്റേഷൻ ബിസിനസ്, നിയന്ത്രണമില്ലാത്ത ടൂറിസം, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ള മനുഷ്യന്റെ പ്രകൃതിക്കെതിരായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ നാട്ടിൽ ഇന്ന് ഇത്തരത്തിൽ വലിയ പ്രശ്നമുണ്ടാകാൻ കാരണമെന്ന് മാധവ് ഗാഡ്കിൽ ഒന്നുകൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. കേരളത്തിൽ കൂണുകൾ പോലെ മുളച്ചു പൊന്തുന്ന കരിങ്കൽ ക്വാറികൾ അപകടകാരികൾ തന്നെയാണ്. സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് ശതമാനം കരിങ്കൽ ക്വാറികളും പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ പിന്തുണയോടെയാണ്. ഇവിടെയാണ് നമ്മൾ നേതാക്കന്മാരെ കുറ്റം പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ ക്വാറികൾ പ്രവർത്തിക്കുന്നതിന് പിന്നാലെ അഴിമതി അവസാനിപ്പിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ കരിങ്കൽ ക്വാറികൾ ഉറപ്പുവരുത്തിയില്ല എങ്കിൽ ഇനി മുന്നോട്ട് ഈ കേരളം തന്നെ നശിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകൾ ഇപ്പോൾ മാധവ് ഗാഡ്കിൽ നൽകുകയാണ്. അദ്ദേഹം ഒരു സ്വകാര്യ ന്യൂസ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്.
ആനക്കാംപൊയിൽ കണ്ണാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണവും ഉരുൾപൊട്ടലിന് സമാനമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പരിസ്ഥിതി ലോല മേഖലയിൽ നിയന്ത്രണം ആവശ്യമാണെന്നും മാധവ് ഗാഡ്ഗിൽ സൂചന നൽകി. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ സർക്കാർ ഒരുങ്ങിയപ്പോഴൊക്കെ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. തെറ്റായ വിവരങ്ങളുടെയും പ്രചാരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അന്ന് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത് എന്ന് ഇന്ന് ഈ നാട്ടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതോടെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ റിപ്പോർട്ടിലെ വസ്തുതകൾ ജനം മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ജനം കുറ്റബോധം കൊണ്ട് നീറുന്നുണ്ട് എന്ന് വേണം പറയാൻ. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജനപങ്കാളിത്തമുള്ള ക്യാമ്പയിനുകളെയും പദ്ധതികളെയും ഒക്കെ നല്ല മാതൃകയിലൂടെ കേരളം സ്വീകരിക്കേണ്ടുന്ന സഹായ സമയമാണ്. ഇപ്പോഴും വൈകിട്ടില്ല. നമ്മുടെ ഭൂമിയെ നാം സ്വയം പരിചരിച്ചാൽ, ഭൂമിക്ക് ദോഷമുള്ള രീതിയിൽ പ്രവർത്തിക്കാതിരുന്നാൽ ഒരുപക്ഷെ നമ്മുടെ നാടിനെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. എന്തായാലും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന് പുറമെ അദ്ദേഹം വീണ്ടും സൂചനകൾ നൽകുകയാണ്. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, കൈകോർക്കണം, ഭൂമിയെ ദ്രോഹിക്കരുത്. ഭൂമി നമുക്ക് നൽകുന്ന ഓരോ സഹായങ്ങളുടെയും നമുക്ക് നൽകുന്ന ഓരോ സംവിധാനങ്ങളെയും നമ്മൾ അതുപോലെ തന്നെ സംരക്ഷിക്കണം. വികസനമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അത് നമ്മുടെ ഭൂമിയെ കാർന്നതെന്നുകൊണ്ടാവരുത് എന്ന ഒരു സൂചന തന്നെയാണ് മാധവ് ഗാഡ്ഗിൽ ഉൾപ്പെടെയുള്ളവർ നമുക്ക് നൽകുന്നത്. അത് തന്നെ ഏറ്റെടുത്തില്ല എങ്കിൽ ഇന്ന് കാണുന്ന ഈ കേരളം പോയിട്ട് നമ്മുടെ ഈ ഭൂമി തന്നെ ഇല്ലാതാകാനുള്ള എല്ലാത്തരം സാധ്യതയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.